Welcome to St Mary's Learning Academy. 7907241846, 9497489746. തയ്യൽ ടീച്ചർ, SEWING ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. സർക്കാർ സ്കൂളുകളിൽ SEWING ടീച്ചർ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. SEWING ടീച്ചറിൻ്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. SEWING ടീച്ചർ പരീക്ഷയ്ക്കുള്ള കോച്ചിംഗ് ക്ലാസുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. SEWING, GK, current affairs ഭാഗങ്ങളുടെ കോച്ചിംഗ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടാതെ സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഗസറ്റ് ഡേറ്റ് 15/5/2024. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി, ലാസ്റ്റ് ഡേറ്റ് 19/6/2024. Category number 77/2024. Education department, sewing teacher high school. Scale of pay അല്ലെങ്കിൽ സാലറി ആയിട്ട് വരുന്നത് 35,600 ടു 75,400. നിലവിൽ ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടിയാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് അതിലൂടെ അപേക്ഷ സമർപ്പിക്കാം. ആരെങ്കിലും വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനുണ്ടെങ്കിൽ അവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. PSC പരീക്ഷകൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി തന്നെയാണ് നോട്ടിഫിക്കേഷൻ. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റും ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി തന്നെയാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള പ്രായപരിധി 18 ടു 40 ആണ്. 18 വയസ്സിനും 40 വയസ്സിനും ഇടയ്ക്കുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. Born between 2/1/1984 and 1/1/2006. അതുപോലെ SC ST കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഉള്ളവർക്കും ഏജ് റിലാക്സേഷൻ ഉണ്ട്. സാധാരണ PSC പരീക്ഷകൾക്ക് ലഭിക്കുന്ന പോലെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കണം. SEWING ടീച്ചറാകാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. SSLC പരീക്ഷയിൽ പാസ്സായിരിക്കണം. A pass in SSLC exam conducted by Commissioner for Government Examination. കൂടാതെ എന്തെങ്കിലും ഒരു തയ്യലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കോഴ്സ്, അംഗീകൃത കോഴ്സ് പൂർത്തിയാക്കിയിരിക്കണം. അപ്പോൾ ഏതൊക്കെയാണ് അംഗീകൃത കോഴ്സ് എന്ന് നോക്കാം. Group certificate in needle work and dress making KGTE higher or MGTE higher.
Group certificate in tailoring of KGTE higher or MGTE higher. Group diploma in crafts issued by Commissioner for Government Examinations. National Trade Certificate in Cutting Tailoring issued by National Council for Training in Vocational Trades, Government of India. Diploma in Craftsmanship, Tailoring and Garment Making, Director of Technical Education, Kerala. Diploma in Craftsman in Tailoring and Embroidery awarded by Director of Technical Education, Kerala. National Trade Certificate in Dressmaking issued by National Council for Training in Vocational Trades. Bachelor of Fashion Technology, BFT, MG University. BSc Fashion and Apparel Technology, BSc FADT from Kannur University. BSc Costume and Fashion Designing from Calicut University. Diploma in Fashion Technology issued by Kerala Industries and Labour Employment. Diploma in Fashion Designing awarded by IGNOU, Indira Gandhi Open University. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. കൂടാതെ അപേക്ഷ സമർപ്പിക്കുന്നവർ KTET പാസ്സായിരിക്കണമെന്ന് നിർബന്ധമാണ്. Must have passed KTET category 4. Category 4 തയ്യലിൻ്റെ KTET പാസ്സായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. CTET, NET, SET, MPhil, PhD അങ്ങനെ ഈ സബ്ജക്റ്റിലുള്ളവരുണ്ടെങ്കിൽ അവരെ എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാത്തവരെല്ലാം KTET പാസ്സായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. ഈ നോട്ടിഫിക്കേഷൻ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 19/6/2024 ആണ്. 19/6/2024 Wednesday up to 12 midnight. അപ്പോൾ അതിനു മുമ്പായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുവാൻ യോഗ്യതയുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. തയ്യൽ ടീച്ചർ പരീക്ഷയ്ക്കുള്ള കോച്ചിങ് ക്ലാസുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. Thank you for watching Saint Mary's Learning Academy, a real friend for your success.